Kerala State Service Pensioners Association സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇന്ന് പെൻഷൻ പരിഷ്കരണ ദിനം ആചരിക്കുന്നു. ദിനാചരണത്തിന്റെ ഭാഗമായി യൂണിറ്റ് തലങ്ങളിൽ പ്രകടനവും ദിനാചരണ യോഗവും സംഘടിപ്പിച്ചു. കല്യാശ്ശേരി നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഴയങ്ങാടി സബ് ട്രഷറിക്ക് മുന്നിൽ പ്രവർത്തകർ ധർണ സംഘടിപ്പിച്ചു. സംസ്ഥാന committee vice president P Karunakaran ധർണ ഉദ്ഘാടനം ചെയ്തു. ശമ്പളവും പെൻഷനും അഞ്ചു വർഷത്തിൽ പരിഷ്കരിക്കുക, പെൻഷൻ കുടിശ്ശിക തീർക്കുക, പെൻഷൻ പരിഷ്കരണ നടപടികൾ ഉടൻ ആരംഭിക്കുക തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ ഉയർത്തിയാണ് ദിനാചരണം.
പെൻഷൻ പരിഷ്കരണ ദിനം സിന്ദാബാദ്. പെൻഷൻ പരിഷ്കരണ ദിനം സിന്ദാബാദ്. സർക്കാരിന്റെ മുന്നിൽ പറയാൻ മുട്ടിവിറച്ച് നിൽക്കുന്നവരെ, യൂണിയൻകാരെ വഞ്ചകരെ, യൂണിയൻകാരെ വഞ്ചകരെ, നിങ്ങൾക്കിവിടെ മാപ്പില്ല, നിങ്ങൾക്കിവിടെ മാപ്പില്ല.
നിങ്ങളെ പെൻഷൻകാർക്ക് മറ്റ് ജോലികളൊന്നും ഇല്ലാത്തത് കൊണ്ട് ഇതിനെ ഇറങ്ങിത്തിരിക്കുന്നു എന്നുള്ള ധാരണ ചില കേന്ദ്രങ്ങൾക്കുണ്ട്. പെൻഷൻകാരാണ്, വേറെ ജോലിയൊന്നുമില്ല, അതുകൊണ്ട് സമരം ചെയ്തുകൊണ്ടേയിരിക്കുന്നു. എന്നാൽ അതല്ല, സർവീസിലുള്ള ജീവനക്കാരെക്കാൾ ജോലി തിരക്കുള്ളവരാണ് പെൻഷൻകാർ. സർവീസിലുള്ളവർക്ക് അവരുടെ ജോലി.
നിയോജക മണ്ഡലം പ്രസിഡന്റ് എം പി ദാമോദരൻ ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. നിയോജക മണ്ഡലം secretary V P Sekharan, doctor Ramani Kuttikrishnan, Thampan Usha, Jayarajan, Narayanan എന്നിവർ സംസാരിച്ചു.
Global Lab Medical Laboratory, Pazhayangadi.